ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Raash Naturalsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റെഡ് സാൻഡൽവുഡ് പൗഡർ വെച്ചിട്ടൊരു സോപ്പാണ്. രക്തചന്ദനപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സോപ്പിൻ്റെ വേണ്ട സോപ്പ് ബേസ് മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മിക്സൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് രക്തചന്ദന ചന്ദനത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു കാൽഭാഗം സ്പൂണിൻ്റെ കാൽഭാഗം ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ചൊക്കെ ഒരു ഡ്രോപ്സ് വൈറ്റമിൻ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് റോസ് മേരീൻ്റെ എസൻഷ്യൽ ഓയിലാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ അതും ഒക്കെ ഒരു ടെൻ ഡ്രോപ്സൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഒരു ടെൻ ഡ്രോപ്സൊക്കെ ഒഴിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അലോവേര ഓയിലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് കുറച്ചൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. നല്ല തിക്കുണ്ട് കേട്ടോ ഈ ഒരു മിക്സ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതൊരു മൂന്ന് എം എൽ ആണ് കേട്ടോ. അത് നമ്മുടെ മിക്സ് ഇതാ അവിടെ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ സോപ്പ് ബേസ് സോപ്പ് ബേസ് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ രക്തചന്ദനത്തിൻ്റെ മിക്സ് ആഡ് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇതാ നല്ല ഡാർക്ക് റെഡായി വന്നിട്ടുണ്ട്. നമുക്ക് സോപ്പ് മോൾഡിലൊക്കെ ഒഴിച്ച് സോപ്പ് ലാസ്റ്റ് വരുന്നത് ഏത് കളറാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് ഡവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഈ ഡവിൻ്റെത്. ഇനി നമുക്ക് ഇത് സോപ്പ് മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മളിത് റെക്റ്റാങ്കിൾ സോപ്പ് മോൾഡിലേക്കാണ് കേട്ടോ. ഈ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചാൽ നല്ലൊരു വൃത്തിയിൽ സോപ്പ് വരും. പിന്നെ ഭയങ്കര രസമാണ് ഇങ്ങനത്തെ ഈ ഒരു റെക്റ്റാങ്കിളുള്ള സോപ്പ് കാണാനും കേട്ടോ. ഈ രക്തചന്ദനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫേസിനൊക്കെ നല്ലതാണ് കേട്ടോ. പിഗ്മെൻറ്റേഷൻ പോവാനും ഈ സൗന്ദര്യത്തിനൊക്കെ നല്ല ഒരു സോപ്പ് സോപ്പായിക്കാണ്ട് നമുക്ക് ഈ രക്തചന്ദനത്തിൻ്റെ സോപ്പ് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് അഞ്ച് നാല് സോപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്കിത് ഫുള്ളൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് വയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി, അത് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇത് നമ്മളൊക്കെ ഡിമോൾഡ് ചെയ്യുന്ന വീഡിയോ നമ്മൾ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതാ നല്ല റാപ്പ് ചെയ്ത് നല്ല വൃത്തിയിൽ റാപ്പ് ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല സു നല്ല സൂപ്പറായി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇത് ഈ ഒരു സ്ക്വ ഈ റെക്റ്റാങ്കിൾ കാണാൻ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാണ് നല്ല വൃത്തിയിലാണ് ഒരു റാപ്പിങ്ങിലൊക്കെ വരല്. അപ്പോൾ അതാ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.